aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
പരിമിതികളെ പരിശ്രമം കൊണ്ട് അതിജീവിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. കാഴ്ച പരിമിതരുടെ സംഘടനയായ കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി നിലമ്പൂരിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയായ വസന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിലമ്പൂർ ജി യു പി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
പറയാനും ഒക്കെയുള്ള അവസരം ഉണ്ടാവും. അത് എന്റെ ഔദാര്യമല്ല, നിങ്ങളുടെ അവകാശമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. നിങ്ങളുടെ Kerala Federation of the Blind, നിങ്ങൾ നടത്തുന്ന സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ, നിരവധി കലാകാരന്മാർ, ഇത്രയധികം കലാകാരന്മാരുള്ള ഒരു സംഘടന ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ പിന്തുണയുണ്ടാവും. നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാവും എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി, വസന്തം എന്ന പേരിലുള്ള ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. കെ എഫ് ബി ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് president Akhil, V K Faisal, Mammu Wayanad, Siddique Hasan, M P Sudhakaran, K V V S unit president Vinod P Menon, E V Eesakoya, Noufal Nilambur, P Sharif, Naseer Kuttiyappu, Suhra Malappuram, doctor K B Vineetha എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി. മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.